ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ ഈ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ്, യഥാർത്ഥമായിട്ട് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, നിങ്ങളോട് പുറമേ കാണിക്കുന്നതാണോ ശരിക്കുള്ള ഫീലിങ്സ് എന്ന് നോക്കാം. Please guide me Mother Universe. എന്താണ് യഥാർത്ഥമായിട്ടുള്ള എൻ്റെ വ്യൂസിനോടുള്ള വ്യൂസിൻ്റെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്? Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂസിനോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണ്? Please guide me Mother Universe. നിങ്ങളുമായിട്ട് അവർ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നല്ല സ്നേഹം നിങ്ങളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ വേണ്ട എന്നൊക്കെ പറയുന്നെങ്കിലും അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 1 ആണ്. ഓക്കെ, ഇത് നിങ്ങളോട് അവർക്ക് ട്രൂ ലവ് തന്നെയാണ്. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് അട്രാക്ഷനാണ് നിങ്ങളോട് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങളടുത്ത് പറയുന്നുണ്ടായിരിക്കും നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളെ കൊള്ളത്തില്ല, നിങ്ങൾ അവർക്ക് മാച്ചല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ലോകം തന്നെയാണ്. ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങളോട് ഇപ്പോൾ ഈ ഒരു നിമിഷം തന്നെ അവർക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് സെക്സ് അട്രാക്ഷനൊക്കെ നിങ്ങളോട് അവർക്ക് തോന്നുന്നുണ്ട് ഈ ഒരു സമയം. Okay, thank you universe, thank you, thank you. ഒരു കാർഡും കൂടി എടുക്കട്ടെ. Thank you universe. എൻ്റെ വ്യൂവേഴ്സിനോട് വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾ ഒരു പാവപ്പെട്ട വ്യക്തിയാണെന്നും നിങ്ങൾക്ക് നീതി അർഹിക്കുന്ന വ്യക്തിയാണെന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് ക്രൂരമായി തന്നെ പെരുമാറി എന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതൊന്നും അവർ പുറത്ത് കാണിക്കത്തില്ല. അവർ തോറ്റുപോകുമെന്ന് വിചാരിച്ചിട്ട് അവരതൊന്നും കാണിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ന്യായവും നീതിയും ഉണ്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ സത്യസന്ധമായിട്ട് ഉള്ളിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ തോറ്റു തരുന്നതിനോ തല കുനിക്കുന്നതിനോ തയ്യാറാകാത്തത് കൊണ്ട് അവരവരെ തന്നെ ന്യായീകരിക്കുന്നുണ്ട്. 11 നമ്പറാണ് വന്നിരിക്കുന്നത്. ലിബ്രയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജെമിനി വന്നിട്ടുണ്ട്. ലിബ്ര എന്ന് പറയുമ്പോൾ തുലാരാശിയും ജെമിനി എന്ന് പറയുമ്പോഴത്തേക്ക് മിഥുന രാശിയാണ് വന്നിരിക്കുന്നത്. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിനോട് വ്യൂവേഴ്സിൻ്റെ പേഴ്സണുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണ്? Please guide me Mother Universe. 8 of സോഡിൻ്റെ എനർജിയാണ്. ജെമിനിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. 8 നമ്പർ. നിങ്ങളിലേക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ കഴിയാത്ത വണ്ണം അവർ കുടുക്കപ്പെട്ടിരിക്കുന്നു, എവിടെയെങ്കിലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവർ മാനസികമായിട്ടാണെങ്കിലും ശരി, ശാരീരികമായിട്ടാണെങ്കിലും ശരി തന്നെ അവരൊരു സ്ഥലത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ കഴിയാതെ അവർ വിഷമിക്കുന്നതായിട്ടുള്ള ഘട്ടത്തിലാണ്. അതുകൊണ്ട് ചിലപ്പോൾ അവർ നിങ്ങളോട് ദേഷ്യമോ മറ്റോ കാണിച്ചെന്നിരിക്കും.
ഓക്കെ, നിങ്ങളടുത്ത് ദേഷ്യപ്പെടുന്നതൊക്കെ ഒരു പക്ഷേ അതിൻ്റേതായിരിക്കും. നിങ്ങളോട് കറക്റ്റായിട്ടുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റോ തരാൻ കഴിയാത്തത് കൊണ്ട് അവർക്ക് നിങ്ങളോടത് തുറന്ന് പറയാൻ പറ്റുന്നില്ല. അവരെവിടെയെങ്കിലും ബ്ലോക്ക് സിറ്റുവേഷനിലായി പോയിട്ടുണ്ടായിരിക്കാം. നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, അവർ ജസ്റ്റിസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവരെവിടെയോ ബുദ്ധിമുട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അവർക്കതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കണ്ടീഷനിലായിരിക്കും, ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അപ്പം ജോലിയായിരിക്കാം, ചിലപ്പം ഏതെങ്കിലും വ്യക്തികളായിരിക്കാം. അതിൽ നിന്ന് അവർക്കൊരു ന്യായം വേണം, അവർക്ക് നീതി വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു സമയത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. നിങ്ങളെന്തുകൊണ്ടാണ് അവർ വളരെ ലോയലായിട്ടുള്ള വ്യക്തിയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നീതിയും ന്യായവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കട്ടെ. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ജസ്റ്റിസ് വന്നിരിക്കുന്നത്? നൈറ്റ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കാപ്രിക്കോൺ അക്യൂരിയസ് ആണ് വന്നിരിക്കുന്നത്. കാപ്രിക്കോൺ അക്യൂരിയസ്. മകരം കുംഭമാണ് വന്നിരിക്കുന്നത്. 12 നമ്പറാണ്. 12 3 വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഏറ്റവും നിങ്ങൾ അവരിൽ എന്തൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ ഇതുവരെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ അവിടെ എല്ലാം മറ്റേതൊരു വ്യക്തി വരുന്നതിന് മുമ്പേയും ആദ്യം ഓടിയെത്തിയിരുന്ന വ്യക്തി നിങ്ങൾ തന്നെ ആയിരുന്നു. അവരുടെ ഏതൊരു ആവശ്യത്തിനും നിങ്ങളായിരുന്നു അവർക്ക്. അവർ ചോദിക്കാതെ പല കാര്യങ്ങളും നിങ്ങളവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. സ്നേഹമാണെങ്കിലും ശരി തന്നെ, കെയർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും വളരെ സ്പീഡിന് നിങ്ങളത് ചെയ്യാറുണ്ട്. അവർ പ്രതീക്ഷിക്കുന്നതിലും അധികമായി തന്നെ നിങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ട ഒരു വ്യക്തിയാണെന്നും അതിനുവേണ്ടി ഒരുപാട് തളർന്ന വ്യക്തിയാണെന്നും ഒക്കെ നിങ്ങളുടെ പേഴ്സണെല്ലാം മനസ്സിലാകുന്നത് തന്നെയാണ്. മനസ്സിലായിട്ടും ചില തെറ്റുകൾ അവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഉള്ളുകൊണ്ട് നിങ്ങൾക്ക് ന്യായം ലഭിക്കണമെന്നും നിങ്ങൾ ഏറ്റവും സത്യസന്ധമായ ഒരു വ്യക്തിയാണെന്നും നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് സ്നേഹത്തിന് അവർ ചിന്തിക്കുന്നു. ഇവിടെ ലവേഴ്സ് കാർഡ് വന്നത് നോക്കാം. ഒരുപാട് അട്രാക്ഷനാണ് നിങ്ങളോട് തോന്നുന്നത് കേട്ടോ. നിങ്ങളുടെ ശരീരത്തിനോടും നിങ്ങളുടെ ലുക്ക്, നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചവർ ഈ ഒരു സമയത്ത് ഒരുപാട് അട്രാക്ഷൻ അവർക്ക് തോന്നുന്നുണ്ട്. Okay, thank you, thank you, thank you. ഒരു ഫാമിലിയാണ് നിങ്ങളിൽ അവർ കണ്ടിരുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടോ ഏതെങ്കിലും ഒരു കാലജാതു എന്ന് പറയുമ്പോഴത്തേക്ക് ബ്ലാക്ക് എനർജിയുടെ പ്രഹരം കൊണ്ടോ നിങ്ങളിൽ ഒരു ടവർ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന റിലേഷനിൽ ഇപ്പോൾ എന്താണോ നിങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ടെൻഷനും കരച്ചിലും ബഹളവും അടിയും നാശവും ഒക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വന്നിരിക്കുന്നതെങ്കിൽ അതിനൊരു ടവർ കൊണ്ടുവരണം. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ടവർ കൊണ്ടുവന്ന് നിങ്ങളുമായിട്ട് ഒരു ഹാപ്പി ഫാമിലി നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. Thank you universe. Okay, എത്രയും പെട്ടെന്ന് തന്നെ അത് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്? ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് 10 നമ്പറാണ്. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് വന്നതെന്ന് നോക്കാം. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്? നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ എടുക്കണം നിങ്ങളുടെ പേഴ്സൺ തീരുമാനിക്കണമെങ്കിൽ. ചിലപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ സാഹചര്യങ്ങളൊന്നും അവർക്ക് ഇല്ലായിരിക്കാം, പക്ഷേ എങ്കിലും അവർ കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് അവർ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊരു അബണ്ടൻസുമായിട്ട് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതുവരെയും നിങ്ങൾക്ക് സന്തോഷമോ ഒന്നും അവർക്ക് തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപാട് സ്നേഹവും സന്തോഷവുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഫേസ്ബുക്കിലും മറ്റും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നത് എന്ന് നോക്കുന്നുണ്ട്. ചില വ്യക്തികൾ പറയുന്നുണ്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, ഫേസ്ബുക്കിൽ എങ്ങനെ നോക്കാനാണ് അങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ്ബുക്കിൽ ഒരാളെ ഫോളോ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അവർ ഫേസ്ബുക്കിൽ എന്താണ് ചെയ്യുന്നതെന്ന് ആത്മാർത്ഥമായിട്ടൊരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് അവർക്ക് കടന്നു വരാൻ കഴിയും. കാരണം സിമ്പിളായിട്ട് തന്നെയാണ് ഫേസ്ബുക്കൊക്കെ ഹാക്ക് ചെയ്യാൻ കഴിയുന്നത് തന്നെ. ഒരുപാട് വ്യക്തികൾക്കും ഏറെക്കുറെ വ്യക്തികൾക്കും ഫേസ്ബുക്ക് എല്ലാം ഹാക്ക് ചെയ്ത് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ആരോടൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് കൃത്യമായി പറയുവാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. എന്നിട്ടും ബ്ലോക്ക് ആയിരിക്കുന്നു, എങ്ങനെയാണ് അവരെൻ്റെ കാര്യങ്ങൾ അറിയുന്നത് എന്ന് ചോദിക്കുന്നത് തന്നെ ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്. മ്യൂച്വൽ ഫ്രണ്ട്സ് ഉള്ള കാലങ്ങളാണ്. നിങ്ങളുമായിട്ട് ഒരു ഫേക്ക് ഐഡിയിൽ തന്നെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പോലും ഒരു പക്ഷേ അവരുമായിട്ടായിരിക്കും ഫേക്ക് ഐഡിയിൽ കൂടി. എന്നിട്ടും നിങ്ങളുടെ പേഴ്സൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൽ ലോജിക്കില്ല. കാലഘട്ടങ്ങൾ മുന്നോട്ട് പോകുന്തോറും സാധ്യതകളൊക്കെ ഒരുപാട് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾക്ക് വളരെ വാല്യൂ കുറഞ്ഞിരിക്കുന്ന സമയങ്ങളാണ്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ചിന്തകൾ.
ഓക്കെ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്തെന്ന് നോക്കാം. നിങ്ങൾ പുറമേ കാണിക്കുന്നതാണോ ഉള്ളിലുള്ളത് എന്ന് നോക്കട്ടെ. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സണോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണ്? Please guide me Mother universe. Page of wands ആണ്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണം, നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങളെ കൂടെ ഇരിക്കണം എന്നുള്ള കാര്യമാണ്. ജഗ്ലിംഗ് സിറ്റുവേഷനിലാകരുത്. എൻ്റെ പേഴ്സൺ ഒരിക്കലും ജഗ്ലിംഗ് സിറ്റുവേഷനിൽ രണ്ട് കാര്യങ്ങളെ വെച്ച് എന്നെ താരതമ്യം ചെയ്യരുത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെയും വെച്ച് എന്നെ തൂക്കി നോക്കരുത് എന്ന് ചില വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ ലോകം മുഴുവനും നിങ്ങളായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു വ്യക്തിയും ഒരു സന്ദർഭവും ഇതിൻ്റെ ഇടയിൽ കടന്നു വരരുത് എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യരുത്, ചതിക്കരുത്, നിങ്ങളിൽ നിന്ന് വിട്ടു പോകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സിക്സ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. അക്യൂരിയസ്, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്. ഓക്കെ, ഒരിക്കലും നിങ്ങളിൽ നിന്ന് മാറിപ്പോകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ചോദ്യ ഉത്തരങ്ങൾ ലഭിക്കണം. ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് സത്യസന്ധമായിട്ടുള്ള ഉത്തരങ്ങൾ ലഭിക്കണമെന്ന് നിങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണിൽ നിന്നും കറക്റ്റായിട്ട് ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. മകരം, കുംഭം ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. 12 നമ്പർ വന്നിട്ടുണ്ട്, 3 വന്നിട്ടുണ്ട്, ഡിസംബർ, മാർച്ച് വന്നിട്ടുണ്ട്, 2 നമ്പർ വന്നിട്ടുണ്ട്, ഫെബ്രുവരി വന്നിട്ടുണ്ട്, 6 വന്നിട്ടുണ്ട്, ജൂൺ, ഓക്കെ, 20 നമ്പർ വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഈ നമ്പേഴ്സ് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ പറയണം. കാർമിക് സിറ്റുവേഷനെ കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയണം. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മറച്ചും ഒളിച്ചും ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്കറിയണം എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പേഴ്സൺ നിങ്ങളോട് നീതിയാണോ കാണിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയണം. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒരിക്കലും വിട്ടു പോകരുത് എന്ന് നിങ്ങൾക്ക് അറിയണം. അതാണ് നിങ്ങളുടെ ആഗ്രഹം. അതാണ് നീതി പുലർത്തണം, നിങ്ങളിൽ നിന്ന് വിട്ടു പോകരുത്. രണ്ട് സിറ്റുവേഷനെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യരുത്, ജഗിൾ ചെയ്ത് പോകരുത്. നിങ്ങൾ മാത്രമായിരിക്കണം നിങ്ങളുടെ പേഴ്സൻ്റെ ലോകം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ളത്. എത്രയും പെട്ടെന്ന് എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരുമിച്ചിരിക്കണം. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ പേഴ്സൺ അടുത്തുണ്ടായിരിക്കണമെന്നാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബീച്ച് സൈഡിലൊക്കെ പോകുന്നതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. നമുക്ക് നോക്കാം ഇവിടെ എന്തുകൊണ്ടാണ് ജഡ്ജ്മെൻറ്റ് വന്നതെന്ന്, നിങ്ങൾ എന്തുകൊണ്ടാണ് ജഡ്ജ്മെൻറ്റ് ആഗ്രഹിക്കുന്നതെന്ന്. Please guide me Mother Universe. ചില സമയങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ ജഗ്ലിംഗ് സിറ്റുവേഷൻ കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് എന്താണ് കാര്യമെന്ന് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിക്കുന്നോ ഇല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേഴ്സണെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിർത്തിയിരിക്കുന്നത് എന്ന്. രണ്ട് പ്രാവശ്യം ഇവിടെ ടു ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് സോഡ് വന്നിരിക്കുന്നത്? നിങ്ങളിപ്പോൾ എത്രയൊക്കെ വഴക്കിട്ട് പറഞ്ഞിരുന്നാലും ശരി തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചാൽ ചോദിക്കും, ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുമായിട്ട് നിങ്ങൾ കെയർ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാണ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്, ടു ഓഫ് പെൻറ്റിക്കിൾ വീണ്ടും വന്നിരിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ പല കാര്യങ്ങളിലേക്ക് ചിന്തയിലാണ്, എന്ത് ചിന്തയിലാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ല. ഏതെങ്കിലും ലവ് സിറ്റുവേഷനിലായിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് സംശയിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണോ എന്ന് നിങ്ങളുടെ മനസ്സെപ്പോഴും ടെൻഷൻ ആവാറുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലേക്ക് മറ്റേതെങ്കിലും വ്യക്തികളുണ്ടോ, ഫാമിലിയുടെ കൂടെയാണോ ഒരുപാട് സ്നേഹം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ മനസ്സിലെ ചിന്തകളാണ്. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്ന വ്യക്തികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. ജനറൽ റീഡിംഗ് ആണ്. Please guide me Mother Universe. Page of Wands എന്തുകൊണ്ടാണ് വന്നതെന്ന് നോക്കട്ടെ. Please guide me. ഒരു ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ജീവിതം ഒരിക്കലും, നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പേഴ്സണുമായിട്ട് ഒരു ഗിവ് ആൻഡ് ടേക്ക് തന്നെ അങ്ങോട്ടും പറഞ്ഞ് ഒത്തുതീർപ്പായിട്ട് ഒരു ന്യൂ ബിഗിനിങ് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ അത് തന്നെ ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഫീലിങ്സ് വരുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. റെസനേറ്റ് ആകാത്തവർ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടോ? Please guide me Mother universe. ഒരു റീയൂണിയൻ ഉണ്ടോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സും പേഴ്സണും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടോ? പ്ലീസ്. യെസ്, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ തന്നെയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നീതി തരണമെന്നും ജസ്റ്റിസ് തരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീയൂണിയൻ വേണം, നിങ്ങൾ സ്നേഹം അർഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരു ഫാമിലി വേണമെന്നും ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്നും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. സിക്സ് ഓഫ് കപ്പാണ്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുവാൻ നിങ്ങളുടെ പേഴ്സൺ തയ്യാറാകുകയാണ്. The temperance എന്ന് പറയുന്നു വന്നിട്ടുണ്ട്. ടെമ്പറൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെയാണ് അവരുടെ ലോകം. നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയെ അവർക്ക് മറ്റെങ്ങും നിന്നും ലഭിക്കില്ല. നിങ്ങൾ ഒരുപാട് കെയറിങ്ങും കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് ബ്ലെസ്സിങ് ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. റിലേഷൻഷിപ്പ് ആണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും എല്ലാം നിങ്ങൾ ബാലൻസിങ്ങിൽ കൊണ്ടുവരുന്ന വ്യക്തിയാണെന്ന് മനസ്സിലായി. സാജിറ്റേറിയസ് വന്നിട്ടുണ്ട്, സ്കോർപ്പിയോ വന്നിട്ടുണ്ട്, ലിബ്ര വന്നിട്ടുണ്ട്. ഓക്കെ, സാജിറ്റേറിയസ് എന്ന് പറയുമ്പോൾ ധനു, ഇവിടെ സ്കോർപ്പിയോ വന്നിട്ടുണ്ട്, വൃശ്ചികം, ലിബ്ര വന്നിട്ടുണ്ട്, തുലാരാശി. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ഇതാണ് നിങ്ങളുടെ റീഡിങ്. നിങ്ങളുടെ പേഴ്സൺനിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു. Thank you universe, thank you, thank you. Reading തന്നതിനായി നന്ദി പറയുന്നു. Thank you, thank you. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വ്യൂവേഴ്സിലേക്ക് ലൈഫിലേക്ക് വന്നു ചേർന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. Move on ചെയ്ത വ്യക്തികൾക്ക്, മൂവ് ഓൺ ചെയ്ത് ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി കാത്തു നിൽക്കുന്നു, മറ്റൊരു റിലേഷന് വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികളുണ്ട്. അവരുടെ ലൈഫിലേക്ക് ആരാണ് കടന്നു വരാൻ പോകുന്നത്? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൽ മൂവ് ഓൺ ചെയ്ത് റിലേഷൻ സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. ആ വ്യക്തികളുടെ ലൈഫിലേക്ക് ആരാണ് കടന്നു വരുന്നത്? Please guide me Mother universe. ആരാണ് കടന്നു വരുന്നത്? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്ന വ്യക്തി ആരാണ്? നിങ്ങളുമായിട്ട് നിരന്തരം വഴക്കടിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്രയും പെട്ടെന്ന് കടന്നു വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ റീയൂണിയനാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് പേർക്കും റീയൂണിയനാണ് കാണിക്കുന്നത്. ദ മൂണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ച് പല കാര്യങ്ങളും നിങ്ങളിലെ മറച്ചു വെച്ച ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. റിലേഷൻഷിപ്പ് എൻഡാക്കിയ വ്യക്തിയാണ് കടന്നു വരാൻ പോകുന്നത്. ഡെത്ത് എൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്.
അടുത്തത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങളെ ഒരുപാട് കെയർ ചെയ്തിട്ടുള്ള, നിങ്ങളെ എത്രത്തോളം അവർ മറ്റെന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ ചിലപ്പം സാമ്പത്തികമായിട്ടും ജോലിപരമായിട്ടും എല്ലാം നല്ല രീതിയിൽ ഹൈ ലെവലിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ അവർക്ക് അതിനെല്ലാത്തിനും വലുത് നിങ്ങളായിരുന്നു. നിങ്ങളെന്ന് പറയുന്നത് വ്യക്തിയെ ഒരുപാട് കെയർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത്. എന്തായാലും ഇതിൽ ഒരു ന്യൂ വ്യക്തിയല്ല വരുന്നത്. ഈ റീഡിങ്ങിൽ നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ, മൂവ് ഓൺ ചെയ്ത് ഫുള്ള് ബ്രേക്കപ്പായി പോയ വ്യക്തികൾക്ക് അവരുടെ വ്യക്തി തന്നെയാണ് കടന്നു വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ട് ഇമ്മാതിരി വഴക്കടിച്ച വ്യക്തികളായിരിക്കും വരുന്നത്. സ്കോർപിയോ, ലിയോ, ചിങ്ങം. ഓക്കെ, നിങ്ങളുടെ സ്നേഹത്തെ നഷ്ടപ്പെടുത്തിയ വ്യക്തിയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത്. സ്കോർപിയോ വന്നിട്ടുണ്ട്, ലിയോ വന്നിട്ടുണ്ട്. ഓക്കെ, സ്പൈസീസ് വന്നിട്ടുണ്ട്, മീനൻ രാശി 18 നമ്പർ, 5 നമ്പർ, 13 നമ്പർ. സ്കോർപിയോ ആണ് വീണ്ടും വന്നിരിക്കുന്നത്. സ്കോർപിയോ, വൃശ്ചികം, സാജിറ്റേറിയസ്, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്, മകരം. 13 നമ്പർ വന്നിട്ടുണ്ട്, 4 വന്നിട്ടുണ്ട്. ഓക്കെ, 18 വന്നിട്ടുണ്ട്, 9 വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ലെറ്റേഴ്സ് പറയുന്നില്ല, ഇതിന് മുന്നേ ഉള്ള ലെറ്റേഴ്സ് പറയാത്തതുകൊണ്ട് ഇപ്പോൾ ലെറ്റേഴ്സ് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൂടി അയച്ചു കൊടുക്കുക. Thank you. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൂടി അയച്ചു കൊടുക്കുക. Thank you universe, thank you, thank you, thank you.